അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ റമളാൻ നമ്മളിലേക്ക് ആഗതമായി വളരെ വേഗം അത് തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുകൃതങ്ങളുടെ ഈ പെരുമഴക്കാലം എത്രത്തോളം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുവോ അത്രത്തോളമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല റമളാൻ കൊണ്ട് വിജയിച്ചവരിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. പരിശുദ്ധ റമളാനിൽ നമ്മളൊക്കെ ഏറെ ഓർക്കേണ്ടതും ഏറ്റവും അവിസ്മരണീയവും ഐതിഹാസികവുമായ ഒരു മഹാസംഭവം നടന്നതുമായ ഒരു ദിവസമാണ് റമളാൻ പതിനേഴ്. സത്യവും അസത്യവും നേർക്കുനേർ പോരാടുകയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈമാനിൽ അടിയുറച്ച് വിശ്വസിച്ച കേവലം മുന്നൂറ്റി പതിമൂന്ന് സഹാബത്തും ആയിരത്തോളം വരുന്ന ശത്രുപക്ഷവുമായി നേരിട്ടേറ്റുമുട്ടി അള്ളാഹുവിൻ്റെ വലിയ സഹായത്താൽ അവർ വിജയിക്കുകയും ചെയ്ത വീരേതിഹാസം രചിച്ച ഒരു അവിസ്മരണീയ ദിനത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരായ ബദരീങ്ങളെ മനസ്സിലാക്കുവാനും അവരുടെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിലൊക്കെ വിജയം നേടുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ആരാണ് ബദരീങ്ങൾ? എങ്ങനെയാണ് അവർ ഈ ഒരു ഐതിഹാസികമായ വിജയം വരിച്ചത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ബദരീങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ ഈ ദീനിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ശത്രുക്കളോട് പടപൊരുതാൻ വേണ്ടി പുര പുറപ്പെട്ട മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന ഒരു ചെറിയ സംഘമാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രചരണവുമായിട്ട് രംഗത്തിറങ്ങിയപ്പോൾ ഒരുപാട് എതിർപ്പുകൾ വരികയും അങ്ങനെ സ്വന്തം നാട് പോലും വിടേണ്ടി വന്ന അവസ്ഥ അവർക്കുണ്ടായി. മക്കയിൽ നിന്ന് ആദ്യം ഒരുപാട് ആളുകൾ അബ്സീനിയയിലേക്കും പിന്നീട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും മദീനയിലേക്ക് പലായനം ചെയ്യേണ്ട അവസ്ഥയുണ്ടായി. അക്രമങ്ങൾ സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവർ നാട് വിട്ടേച്ചു പോയത്, സ്വത്തുക്കളൊക്കെ വിട്ടേച്ചു പോയത്. വലിയ വലിയ സമ്പന്നരുണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെയും പോലെയുള്ള വലിയ സമ്പന്നരായ ആളുകൾ അവരുടെ സ്വത്തുക്കൾ മുഴുവൻ അവർ മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് അവർ മദീനയിലേക്ക് പോയത്. വലിയ ഹൃദയവേദനയോടുകൂടെ അവർ മദീനയിലേക്ക് പോയി. അത്രമേൽ ശത്രുക്കൾ അവരെ ആക്രമിച്ചിരുന്നു. സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ഈ അക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അവർ മദീനയിലേക്ക് പലായനം ചെയ്ത് അവിടത്തേക്കും ശത്രുക്കളുടെ അക്രമം വന്നപ്പോൾ അതുവരെ ഇത്രയും വർഷങ്ങൾ പത്തിരുപത്തി പത്ത് പതിമൂന്നോളം വർഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾക്കെതിരെ ഒരു തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും പോയിട്ടില്ല, പോകേണ്ടി വന്നിട്ടില്ല. അതിന് അള്ളാഹുവിൻ്റെ അനുമതി ഉണ്ടായിട്ടില്ല. മദീനയിലെത്തിയിട്ടും അക്രമം തുടർന്നപ്പോഴാണ് ഹിജ്റ കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ നിങ്ങൾ പ്രതിരോധിച്ചോളൂ എന്നുള്ള സമ്മതം കൊടുക്കുന്നത്. ആ പ്രതിരോധം തന്നെ ഉണ്ടാകുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ കച്ചവട സംഘം മക്കയിൽ നിന്ന് സിറിയയിലേക്ക് പോവുകയും അവിടെ നിന്ന് വലിയ കച്ചവട ചരക്കുമായി ഏകദേശം ആയിരത്തോളം വരുന്ന ഒട്ടകങ്ങൾക്ക് വഹിക്കാവുന്ന കച്ചവട ചരക്കുമായിട്ട് അവർ തിരിച്ചു വരുന്നുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവരം ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ പറഞ്ഞയക്കുന്നു, ആ കച്ചവട സംഘത്തെ എന്തു വില കൊടുത്തും നമ്മൾ തടുക്കണം. കാരണം ആ കച്ചവട വസ്തുക്കൾ, അതിലുള്ള ലാഭം തിരിച്ച് മക്കയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് വീണ്ടും അവർ നമുക്കെതിരെ അക്രമങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചേക്കാം. അതുകൊണ്ട് അവരെ തടുക്കണമെന്ന് പറഞ്ഞ് ഒരു ചെറിയ സംഘത്തെ പറഞ്ഞയക്കുകയും ആ വിവരം അബൂ സുഫിയാന് ലഭിക്കുകയും അബൂ സുഫിയാൻ ഒരു ചാരൻ മുഖേന ആ വിവരം മക്കയിലേക്ക് അറിയിക്കുകയും അങ്ങനെയാണ് അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യം ഏകദേശം ആയിരത്തോളം വരുന്ന ആളുകളുമായി പത്തെഴുന്നൂറ് ഒട്ടകങ്ങളും ഇരുന്നൂറോളം കുതിരകളുമൊക്കെ അടങ്ങുന്ന വലിയ ആയുധ സന്നാഹങ്ങളുമായി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിടാൻ വേണ്ടി വരുന്നത്. നബി ഏകദേശം മുന്നൂറ്റി പതിമൂന്നോളം സഹാബത്തിന്റെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. അവരുടെ ലക്ഷ്യം അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തെ തടുക്കുക. ആ സംഘത്തിൽ ആയിരത്തോളം ഒട്ടകങ്ങളുണ്ടെങ്കിലും പത്തെഴുപതോളം ആളുകളെയുള്ളൂ. അതുകൊണ്ട് തന്നെ നബിയും സഹാബത്തും ഒരു യുദ്ധത്തിനുള്ള പുറപ്പെടലല്ല പുറപ്പെട്ടത്. കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അവർ ഇന്ന് വരെ ഒരു നേർക്കു നേരെയുള്ള യുദ്ധം ചെയ്ത് പരിചയവുമില്ല. അതുകൊണ്ട് തന്നെ ബലഹീനരായ ഒരു വിഭാഗം, പ്രത്യക്ഷത്തിൽ ബലഹീനരാണെങ്കിലും അവരുടെ ഉള്ളിൽ ഉൾക്കരുത്ത്, അവരുടെ അകക്കരുത്ത് വളരെ വലിയതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരം അറിയുകയാണ്. അബൂജഹലിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സംഖ്യ, ഒരു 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 സംഘം വലിയ സൈനിക സന്നാഹങ്ങളോട് കൂടിയിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ശത്രുക്കളെയും എതിരിടാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി അവിടെ പുറത്തു വരികയാണ്. ആ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സഹാബത്തിനെ ഒരുപാട് തരത്തിലുള്ള ആവേശം പകർന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് ലഭിച്ചേക്കാവുന്ന വലിയ പ്രതിഫലങ്ങൾ അവരെ ഉണർത്തിക്കൊണ്ട് അവരെ ഈ ലോകത്തിലുള്ള ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന രീതിയിൽ അവർക്ക് നിരന്തരം പ്രചോദനങ്ങൾ പറഞ്ഞുകൊണ്ട് ആ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സഹാബത്തിനെ ഈ വലിയ ശത്രു സൈന്യവുമായിട്ട് പൊരുതാനുള്ള ഒരു ഉൾക്കരുത്തിലേക്ക്, ഒരു വലിയ കരുത്താർജിക്കുന്നതിലേക്ക് നബി തങ്ങൾ അവരെ ഒരുക്കിയെടുക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ അവരുടെ കയ്യിൽ പ്രത്യക്ഷത്തിൽ ഒന്നുമേ ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്തു നബി തങ്ങൾ, പുറപ്പെടാൻ നമ്മൾ പുറപ്പെട്ടു. നമ്മളുടെ ലക്ഷ്യം അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. പക്ഷെ നമ്മളെ എതിരിടാൻ വരുന്നത് വലിയ സൈനിക ഒരു സംഘമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഞങ്ങൾ സത്യദീനിൻ്റെ മാർഗത്തിൽ നിന്റെ ദീന് സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത്, അതുകൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആൻ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നബിയെ, നിങ്ങൾ എന്നോട് സഹായം തേടിയ സന്ദർഭം നിങ്ങൾ ഓർക്കൂ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, വഇദ് യഅദുകുമുല്ലാഹു ഇഹ്ദ ത്വായിഫതൈനി. അള്ളാഹു സുബ്ഹാനഹു വതആല തിരിച്ച് നബിക്ക് ഉത്തരം കൊടുക്കുകയാണ്, നബിയെ, രണ്ടാലൊരു സംഘത്തെ നിങ്ങൾക്ക് ഞാൻ കീഴ്പ്പെടുത്തി തരുമെന്ന് ഞാനിതാ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ഒന്നുകിൽ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള സഖ്യം, അതല്ലെങ്കിൽ അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം. ഏതിനെയാണോ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത് അതിനെ ഞാൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കും. വിജയം നിങ്ങളുടെ കൂടെയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. നബി തങ്ങൾ സഹാബത്തിനെ വലിയ ആത്മവിശ്വാസത്തിലേക്ക് നയിക്കുകയാണ്. സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗത്തിലേക്ക് വേഗം വന്നോളൂ എന്ന് പറഞ്ഞ് സഹാബത്ത്, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, തങ്ങളെക്കാൾ മൂന്നിരട്ടി വലുപ്പമുള്ള വലിയ ഒരു സ ഒരു സൈന്യവുമായിട്ട് നേരിടാൻ പോകുന്ന മനുഷ്യരോട് അവർ മനസ്സിലൊരു ചെറിയ ഭയം വന്നാൽ അവർ പിന്തിരിഞ്ഞു പോയേക്കാം. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ഊർജം പകർന്നു കൊടുക്കുകയാണ്, ഉൾക്കരുത്ത് കൊടുക്കുകയാണ്. ആ ഉൾക്കരുത്തിൽ ആ സഹാബത്ത് നബി തങ്ങളോട് ഒപ്പം നിൽക്കുകയാണ്. മുഹാജിറുകളും അൻസാറുകളും നബിയോട് പറയുന്നു, രണ്ടു കൂട്ടരും ഒരുപോലെ പറയുന്നു, നബിയെ, നിങ്ങൾ എങ്ങോട്ട് നയിച്ചാലും ഞങ്ങൾ വരാൻ തയ്യാറാണ്, നിങ്ങൾ വിളിച്ചോളൂ, ആ കാണുന്ന കടലിലേക്ക് ചാടാൻ പറഞ്ഞാൽ ഞങ്ങൾ ചാടാൻ റെഡിയാണ് നബിയെ, അതുകൊണ്ട് ഞങ്ങളുടെ വിഷയത്തിൽ ഒരാശങ്കയും അങ്ങേക്ക് വേണ്ട. മുഹാജിറുകൾ പറഞ്ഞപ്പോൾ അൻസാറുകളിൽ നിന്ന് മറുപടി ലഭിക്കാത്തതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോഴാണ് അൻസാറുകളുടെ നേതാവായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബിയെ, അങ്ങ് ഞങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, അൻസാറുകളെയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട. നിങ്ങൾ വന്നപ്പോൾ നിങ്ങളെ മനസ്സറിഞ്ഞ് സ്വീകരിച്ചവരാണ് ഞങ്ങൾ, അങ്ങയിൽ വിശ്വസിച്ചവരാണ് ഞങ്ങൾ, അങ്ങയുടെ കൂടെ എല്ലാ സാഹചര്യത്തിലും നിന്നവരാണ് ഞങ്ങൾ. മക്കയിൽ മദീനയിലുണ്ടാകുമ്പോൾ മാത്രമല്ല, എവിടെ വെച്ച് അങ്ങ് സഹായം ആവശ്യപ്പെട്ടാലും ഞങ്ങൾ അങ്ങയോട് കൂടെയുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് നബിയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നത്, നബി തങ്ങൾ സന്തോഷഭരിതനായത്. എന്നിട്ട് അവരോട് ബദറിലേക്ക് അവരെ തെളിച്ചു കൊണ്ടുപോവുകയും അവരെ നയിച്ചു കൊണ്ടുപോവുകയും ബദറിൽ അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, അള്ളാഹുമ്മ ആതി മാ വഅദ്തനി, അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ ആ വാഗ്ദത്തം ചെയ്ത ആ സഹായം നീ നൽകണേ അല്ലാ. അള്ളാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ മിൻ അഹ്ലിൽ ഇസ്ലാമി ലാ തുഅബദു ഫിൽ അർളി അബദാ. അള്ളാഹുവെ, ഈ ഒരു ചെറിയ സംഘത്തെ നീ പരാജയപ്പെടുത്തിയാൽ പിന്നെ ഈ ഭൂമി ലോകത്ത് നിനക്ക് ആരാധിക്കുവാൻ ആരുമുണ്ടാകില്ല. അതുകൊണ്ട് നിന്റെ സഹായം ഞങ്ങൾക്ക് ഇറക്കണേ. അള്ളാഹു മലക്കുകളെ ഇറക്കുന്നു. വലിയ രീതിയിലുള്ള വിജയം ഈ മുസ്ലിം സഖ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബദറിൻ്റെ ചരിത്രം നമ്മൾ കേട്ടതാണ്, നമ്മൾ അറിഞ്ഞതാണ്, ഒരുപാട് തവണ നമ്മളത് കേട്ട് ആവേശം കൊണ്ടതാണ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, പ്രത്യക്ഷത്തിൽ അവർ എത്രയോ ബലഹീനരായിരുന്നുവെങ്കിലും അവരുടെ ഉള്ളിലൊരു ഈമാനിൻ്റെ കരുത്തുണ്ടായിരുന്നു. അവരുടെ അകത്ത് ഈമാനിൻ്റെ വെളിച്ചം അള്ളാഹുവിൻ്റെ റസൂലത് ഊതി കത്തിച്ചപ്പോൾ അവരൊക്കെ ആ വെളിച്ചത്തിൽ, ആ തീയിൽ തീപന്തങ്ങളായി ഇസ്ലാമിൻ്റെ പോർമുഖത്തേക്ക് എടുത്തെറിഞ്ഞ് എടുത്തു ചാടി ഇസ്ലാമിന് വേണ്ടി വിജയം വരിക്കുകയായിരുന്നു. ചെറിയ ചെറിയ മക്കൾ, കൗമാരക്കാരായ മക്കൾ മുതൽ അബൂജഹലിനെ കൊന്ന ചെറിയ രണ്ട് കൗമാരക്കാരെ സംബന്ധിച്ച് ബദറിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ആവേശം അത്രത്തോളം ഉണ്ടായിരുന്നു. അവരാണ് ഈ സമുദായത്തിലെ ഫിർഔൻ എന്ന് നബി തങ്ങൾ വിശേഷിപ്പിച്ച അബൂജഹലിനെ കൊല്ലാൻ ഏറ്റവും കൂടുതൽ പണിയെടുത്തത് എന്ന ഇരുപത് വയസ്സിന് താഴെയുള്ള രണ്ട് ചെറുപ്പക്കാരായ ആളുകളായിരുന്നു. അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, പ്രത്യക്ഷത്തിലുള്ള നമ്മുടെ ശക്തിയിലല്ല കാര്യം, ഉള്ളിലുള്ള ഈമാനിലാണ് കാര്യം. ബദർ നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. ഉൾക്കരുത്താണ് ബദർ. നമ്മളുടെ ആ അകത്തുള്ള അകത്തുള്ള ഈമാനിനെ ആവേശം അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് എത്തിക്കുന്ന ഒരു ചരിത്രമാണ് ബദർ എന്ന് പറയുന്നത്. അതിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളുകയും ഈമാനിക ആവേശമാക്കിയിട്ട് അതിനെ മാറ്റുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ ഏത് കാലാവസ്ഥയിലും ഏത് കാലഘട്ടത്തിലും നമുക്ക് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളെ ഈ മാനികാവേശങ്ങൾ കൊണ്ട് നേരിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ നമ്മളൊക്കെ സഹാ സന്നദ്ധരാകണം. ഈ ബദർ നൽകുന്ന സന്ദേശം അതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ അനുഗ്രഹിക്കട്ടെ. മഹാന്മാരായ ബദരീങ്ങളുടെ തണലിൽ അവരുടെ ബറക്കത്തിനാൽ അള്ളാഹു നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിൽ റമളാൻ ക്യാമ്പയിനിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു നമ്മളുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.